ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണതേ ഇവന്മാരെ ഉണ്ടല്ലോ, ഇവന്മാരെന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. എല്ലാവരും ദാ ഈ മട്ടിലിരിക്കുവാണ്. അപ്പോൾ ഇവരെയൊക്കെ ഒന്ന് ഹാപ്പി ആക്കാന്ന് വിചാരിച്ചു. വീഡിയോ കണ്ടാലോ? ഒരാളെ ഞാൻ കഴുകി കുട്ടപ്പനാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പണിയായുധം എന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളവും പിന്നെ ഈ ഒരു ഇതിൻ്റെ അവസ്ഥ കണ്ട് നിങ്ങളാരും ചിരിക്കരുത്, ഇതൊരു തൊണ്ടാണ്, തൊണ്ടും കഷ്ണമാണ്. ഞാനൊന്ന് തേച്ച് ഇവനെ റെഡിയാക്കട്ടെ. നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകിയാൽ മതി. പിന്നെ ഞാൻ ഭയങ്കര പെർഫെക്ഷൻ്റെ ആളൊന്നുമല്ല. എനിക്ക് കുറേ നാൾക്ക് മുന്നേ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ നാൾക്കെന്ന് പറഞ്ഞാൽ ഇപ്പം രണ്ട് വർഷമെങ്കിലും ആവും. അതൊക്കെ വെച്ചൊരു പരിപാടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്താണ് നമ്മുടെ ക്ലൈമാക്സ് എന്ന് എനിക്കിപ്പോഴും അറിയില്ല. എനിക്ക് പ്ലാൻസ് മനസ്സിലൊക്കെ ഉണ്ടെങ്കിലും മോൾ ഉറങ്ങുന്ന ടൈമിലാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. അവൾ എണീക്കണ വരെ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ആ സമയം കൊണ്ടൊന്ന് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു വയ്ക്കാം. ഓക്കെ, ഇപ്പം ഇന്ന് കുട്ടപ്പനാക്കി കാണാം. കണ്ടോ, ഇതാണ് നമ്മുടെ പെയിൻറ്റ്. ഈ പെയിൻറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴിലാണ് പാക്ക് ചെയ്തേക്കുന്നത്. ഇത് ഞാൻ വാങ്ങിച്ചിട്ടിപ്പം ഒത്തിരി വർഷമായി. അപ്പം ഇതിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒരു കമ്പിട്ട് ഞാൻ കറക്കി എടുത്തപ്പോൾ കണ്ടോ ഇത് ഉണങ്ങിയിരിക്കുന്നു. അങ്ങനെ ആയിരിക്കും, എനിക്കറിയില്ല. എനിക്ക് പെയിൻറ്റുമായിട്ട് അധികം എക്സ്പീരിയൻസ് ഇല്ല. പിന്നെ എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ അന്നത് വാങ്ങിയതാണ്. പക്ഷേ അമ്മയൊന്നും അന്ന് സമ്മതിച്ചില്ല. Because ഞാൻ ക്യാരിങ് ആയിരുന്ന ടൈമായിരുന്നു, അതുകൊണ്ട് ഇതൊന്നും ചെയ്തില്ലായിരുന്നു. അപ്പോൾ ആ ഈ പെയിൻറ്റ് കുറേ നാളായിട്ട് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇന്ന് കളർ ചെയ്ത് കൊടുക്കാം. ഒന്ന് രണ്ട് ചട്ടികളിൽ ഞാൻ പെയിൻറ്റ് ഇപ്പോൾ ചെയ്യുന്നുള്ളൂ. ഇതൊരു ഐസ്ക്രീമിൻ്റെ ടിന്നാണ്. ഇതിലേക്ക് കുറച്ച് പെയിൻറ്റും ഇതിൽ വാട്ടർ മിക്സ് ചെയ്ത് അടിക്കണമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ഇതെന്ത് പെയിൻറ്റാണെന്ന് ചോദിച്ചാൽ ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ ടൈൽ ഗാർഡ്. കണ്ടോ, ഇതിൽ ചെളിയൊക്കെ പിടിച്ച് അമ്മ ഇതെടുത്ത് വെളിയിൽ കളഞ്ഞിരുന്നു, ഞാനൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. അന്ന് ഇത് ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു നയൻ ഹൺഡ്രഡ് എം എല്ലിന്. അങ്ങനെ വാങ്ങിയിട്ടുള്ളതാണേ. അപ്പം നമുക്കിത് മിക്സ് ചെയ്ത് അടിക്കാം. അപ്പം ഞാനിവിടെ പെയിൻറ്റ് പെയിൻറ്റ് കലക്കി കലക്കി ലൂസാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് അടിച്ചു കൊടുക്കാം. നമ്മുടെ ചട്ടി ഇവിടെ ഉണങ്ങിയിരിക്കുകയാണ്, ഇതിലോട്ട് അടിച്ചു കൊടുക്കാം. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞുതരാം.
അപ്പോൾ നമ്മുടെ പെയിൻറ്റ് ചെയ്ത ചെടിച്ചട്ടികളൊക്കെ ഫസ്റ്റ് റൗണ്ട് പെയിൻറ്റ് ചെയ്ത ചെടിച്ചട്ടികളെല്ലാം ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. നമുക്ക് സെക്കൻഡ് റൗണ്ട് പെയിൻറ്റിങ്ങിലേക്ക് പോകാം. അപ്പോൾ വീണ്ടും ഞാൻ പെയിൻറ്റ് കലക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ പെയിൻറ്റിങ് പരിപാടി ഇവിടെ പൂർണ്ണമായിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ആ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതിൽ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കണം. ഇനി നമുക്ക് പെയിൻറ്റ് ചെയ്ത ഫുൾ ചട്ടികളൊന്ന് കാണാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ.
ഞാനാണിങ്ങനെ പെയിന്റിങ്. ഞാൻ പെയിന്റ് ചെയ്തോളാം.